ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു കൊച്ചുമിടുക്കി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് എന്താണ് എന്നുള്ളത് ചോദിച്ചു നോക്കാം. ഏത് മത്സരത്തിലായിരുന്നു?
ഞാൻ അറബി മോണാക്ട്, മലയാളം മോണാക്ട് എന്നീ രണ്ട് മത്സരങ്ങളിലായിരുന്നു. രണ്ടും അവസാനിച്ചു. രണ്ടിനും എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
പേരെങ്ങനെയാ?
ഏ?
പേര്?
റാഹ ഫർഹ.
എത്രാം ക്ലാസ്സിലാ?
ഞാൻ എട്ടാം ക്ലാസ്സിൽ G H S S Irikkur പഠിക്കുന്നു.
ആരാ ഇത് പഠിപ്പിച്ചേ?
നമ്മൾ മലയാളം മോണാക്ട് പുറത്തുനിന്ന് പഠിച്ചതാണ്. അറബി മോണാക്ട് പിന്നെ ഈ മലയാളം മോണാക്ട്, അറബി മോണാക്ട് ഭയങ്കരമായിട്ട് സ്കൂളിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതേപോലെ പാരൻസിൻ്റെ സപ്പോർട്ട്. എനിക്ക് എടുത്തു പറയാനുള്ളത് എൻ്റെ സ്കൂളിനെ പറ്റിയിട്ട് തന്നെയാണ്. കാരണം ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഓരോ പീരീഡ് ഇങ്ങനെ ടീച്ചേഴ്സ് അതിനായിട്ട് വന്ന് ചോദിക്കും, മോള് പഠിച്ചോ, എത്ര പഠിച്ചോ, കായോ കഴിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർ അത്രയ്ക്ക് എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തു.
മോണോ ആക്ട് അറബിയൊക്കെ അങ്ങനെ ഒരു അധികം ആൾക്കാർ എടുക്കാത്ത ഒരു വിഷയമാണെന്ന് തോന്നുന്നല്ലോ. അതെന്താ അങ്ങനെ എടുക്കാനുണ്ടായ ഒരു?
എടുക്കാൻ കാരണം എൻ്റെ ഉമ്മ അറബിക് ടീച്ചേഴ്സ് ടീച്ചറാണ്. ഗവൺമെൻറ് യു പി സ്കൂൾ ആയിപ്പുഴ പഠി പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഉമ്മാക്കും ഒരു ഭയങ്കര ഇതാണ്, മോളൊരു ഇതിലെത്തണം എന്നുള്ള ആ ഒരു ഇതിൽ.
എന്തായാലും ഫസ്റ്റ് അടിച്ചു അല്ലേ? ഇനി ജില്ലയിൽ പോയിട്ട് തകർക്കണം.
യെസ്.
ആരാ ഉള്ള കൂടെ വന്നിട്ടുണ്ട്? സാറാണോ?
ഇത് ഉമ്മ ഉണ്ട്, സാറുണ്ട്.
എങ്ങനെയുണ്ട് മോളുടെ ഈ ഒരു വിജയത്തിൽ എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷിക്കുന്നു. ജില്ലയിലേക്ക് മത്സരത്തിന് പങ്കെടുക്കണം എന്ന് തന്നെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മോള് രണ്ട് ഐറ്റത്തിന് വാങ്ങിത്തന്നു.
ജി എച്ച് എസ് എസ് ഇരിക്കൂറിൻ്റെ അഭിമാന താരമാണ് നമ്മുടെ റാഹ. ഏതായാലും രണ്ടിനങ്ങളിലും ഫസ്റ്റ് നേടിയതിൽ അഭിമാനിക്കുന്നു. ഇതുപോലത്തുള്ള കലാപ്രതിഭകളെ ഇനിയും നമ്മുടെ സ്കൂളിന് ആവശ്യമുണ്ട്. ഏതായാലും പിന്നെ വളരെയധികം സന്തോഷം.
വേറെ കുട്ടികളുണ്ടോ സ്കൂളിൽ നിന്ന് മത്സരിക്കാനുണ്ടോ?
ആ സ്കൂളിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ദഫ്മുട്ട് ഇപ്പം കഴിഞ്ഞു, റിസൾട്ട് പ്രഖ്യാപിക്കാനുണ്ട്. അതുപോലെ മറ്റ് ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ട്.
എല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ഓക്കെ.
ജില്ലയിൽ പോയിട്ട് കപ്പടിക്കാനും സാധിക്കട്ടെ കേട്ടോ. All the best.
Thank you.
Thank you. Okay.